ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖാല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരു യുദ്ധത്തിൽ കൊടി കൊടി കൊടുത്ത് മുന്നിൽ നയിക്കാൻ വേണ്ടിയിട്ട് അലി റളിയല്ലാഹു അൻഹുവിനെ അന്വേഷിച്ചു. എവിടെ അലി, ഇന്ന് ഓനാണ് കൊടി കയ്യിൽ പിടിക്കേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ ഐന അലി, അപ്പം പറഞ്ഞു ഹുവ ഫിർ റോഹ യത്ഹനു, ഓ മൂപ്പരാണ് ഇന്ന് ഇപ്പോൾ നമ്മുടെ സൈന്യത്തിന് ഭക്ഷണം കൊടുക്കണമല്ലോ, അപ്പോൾ സൈന്യത്തിന് ഭക്ഷണം കൊടുക്കണമെങ്കിൽ അരി പൊടിക്കണം. അപ്പം മൂപ്പരിപ്പോൾ അരി പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. നെല്ല് കുത്തുക അല്ലെങ്കിൽ ഈ ഉരലിലും കുന്താണി എന്നൊക്കെ പറയും, ഉരല് കുന്താണി, അതുപോലെ തന്നെ അരി പൊടിക്കാൻ വേണ്ടിയിട്ട് അക്കാലത്തുണ്ടായിരുന്ന ഉപകരണങ്ങൾ, അമ്മി, അതുപോലെയുള്ള ഉപകരണങ്ങളുണ്ടല്ലോ. അമ്മിയിൽ നമ്മൾ അരക്കും, അതുപോലെ ഉരൽ കുന്താണി എന്നൊക്കെ പറയുന്ന ആ ഉപകരണങ്ങൾ, അതിലിങ്ങനെ അരി പൊടിച്ചുകൊണ്ടിരിക്കുകയാണ് ആലി അലി റളിയല്ലാഹു അൻഹു, യുദ്ധത്തിൻ്റെ ചീഫ് കമാൻഡറെ കുറിച്ചായി പറയുന്നത്. ഒമാക്കാന അഹദുക്കും യത്ഹനു അൻഹു, വേറെ ഒരാളും അത് ചെയ്യാൻ പറ്റിയ ആളില്ലായിരുന്നു. അലി റളിയല്ലാഹു അൻഹു അരി പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അദ്ദേഹത്തെ യുദ്ധത്തിൻ്റെ ചീഫ് കമാൻഡറായിട്ട് നിയമിക്കുന്നത്. ഫി ഹദീസി കഅബ് ബിൻ ഉജ്റത്ത, ഒരു ഹദീസിൽ കാണാം, അത്താ അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ അന ഊഖിദു തഹത്തൽ ഖിദ്രി ഖിദ്രി. ഏ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്ത് ചെല്ലുമ്പോൾ എന്താ പണി? വ അന ഊഖിദു തഹത്തൽ ഖിദ്രി, അടുപ്പിൽ ഊതിക്കൊണ്ടിരിക്കുകയാണ്. അടുപ്പിൽ വിറക് ശരിക്ക് കത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് അടുപ്പിൽ ഊതിക്കൊണ്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഇതൊന്നും നമ്മുടെ അഭിമാനത്തിന് അല്ലെങ്കിൽ അന്തസ്സിന് നിരക്കാത്ത പണിയാണെന്ന് കരുതണ്ട. പിശുക്ക് കാണിച്ചുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എങ്കിൽ അത് എങ്ങനെയാണെങ്കിലും അപമാനം തന്നെയാണ്. അതായത് കയ്യിൽ പൈസ ഉണ്ടായിട്ടും ചിലവാക്കാതെ പിശുക്കി വെച്ച് കണ്ട് ലാഭിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഇങ്ങനെയുള്ള പണി ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ അത് അപമാനം തന്നെയാണ്, അന്തസ്സിന് നിരക്കാത്ത കാര്യം തന്നെയാണ്. ഖാല അനസ് റളിയല്ലാഹു അൻഹു ബഅസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സബഈന റജുലൻ മിനൽ അൻസാരി യഖറഊനൽ ഖുർആന വയതദാറസൂനഹു ബില്ലൈലി വയതഅല്ലമൂൻ. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എഴുപത് അൻസാരികളായ സ്വഹാബികളെ പറഞ്ഞയക്കുകയാണ്. അവരിങ്ങനെ ഖുർആൻ ഓതി പഠിപ്പിക്കാനും രാത്രിയിൽ അവരടുത്ത് വരുന്ന ആളുകൾക്ക് ദർസ് ചൊല്ലിക്കൊടുക്കാനും പഠിപ്പിക്കാനും വേണ്ടിയിട്ട്. വകാനു ബിന്നഹാരി, അവർ രാവിലെ എന്താ പണി? യജീഊന ബിൽ മാഇ ഫയളഊനഹു ബിൽ മസ്ജിദി വയഹ്തതിബൂന ഫയബിഊനഹു വയസ്തറൂന ബിഹി തആമ.
രാത്രിയിൽ ഖുർആൻ ഓതി പഠിപ്പിക്കുക, ദർസ് എടുത്തു കൊടുക്കുക, ഇതൊക്കെയാണ് പണി. എന്നാൽ പകലെന്താ പണി? വെള്ളം കോരി കൊണ്ടുപോയി പള്ളിയിൽ വെള്ളം, ഹൗദിൽ വെള്ളം നിറക്കുക. ആ നിസ്കരിക്കാൻ വരുന്നവർക്ക് ഒളു കൊടുക്കണ്ടേ, അപ്പോൾ ഹൗദിൽ വെള്ളം നിറക്കുക. വയഹ്തത്തിബൂന, പിന്നെ അതുപോലെ തന്നെ മലയിൽ പോയിട്ട് വിറക് വെട്ടി, മരം വെട്ടി വിറകാക്കുക, എന്നിട്ട് അങ്ങാടിയിൽ കൊണ്ടുപോയി വിൽക്കുക. വയസ്തറൂന ബിഹി ത്വആമ ലി അഹ്ലി സുഫത്തി വൽ ഫുഖറായി. എന്നിട്ട് അവർ രാത്രി പഠിപ്പിക്കണ കുട്ടികളുണ്ടല്ലോ, ദർസ് ചൊല്ലിക്കൊടുക്കുന്ന കുട്ടികൾ, ആ കുട്ടികൾക്ക് ആ വിറ്റ പൈസ കൊണ്ട് ഭക്ഷണം വാങ്ങിക്കൊടുക്കുക. രാവിലെ ഇതേ ഉസ്താദ്മാർ വിറക് വിൽക്കാൻ വേണ്ടി പോവുക, എന്നിട്ട് വിറക് വെട്ടി എന്നിട്ട് അത് അങ്ങാടി വിറ്റ പൈസ കൊണ്ട് അവരുടെ സ്വന്തം മുത്തഅല്ലിമീങ്ങൾക്ക് വേണ്ടി ഭക്ഷണത്തിൻ്റെ ചെലവിലേക്ക് ആ പൈസ മാറ്റി വെക്കുക. സുബ്ഹാനല്ലാഹ് റളിയല്ലാഹു അൻഹും. വഹുമുല്ലദീന ഖനത്തൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഷഹ്റൻ യദ്ഉ അലാ ഖാതിലിഹിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സ്വഹാബികളെന്താക്കി, ഈ ഈ പറഞ്ഞ സ്വഹാബികൾ, അതായത് രാത്രി ദർസ് ചൊല്ലിക്കൊടുത്ത് ഖുർആൻ പഠിപ്പിച്ചിരുന്ന സ്വഹാബികൾ രാവിലെ അവരെന്ത് ചെയ്യും? ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി രാവിലെ അവർ വിറക് മരം വെട്ടി വിറക് വിറ്റ് ആ വിറക് വിറ്റ പൈസ കൊണ്ടാണ് അവർ ജീവിച്ചിരുന്നത്. ആ സ്വഹാബികളെ ശത്രുക്കൾ കൊന്നു. കൊന്നതിൻ്റെ പേരിൽ ഒരു മാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാസിലത്തിൻ്റെ കുനൂത്ത് ഓതിയിരുന്നു എന്ന് വരെ ചരിത്രത്തിൽ കാണാം. ഫി ഹദീസി ജാബിരിൻ വലനാ ദാജിനുൻ ഫദബഹ്തുഹാ വതഹൻതു യാനി സവ്വജ്തുഹു وطحنت زوجته صاع شعير ففزعت إلى فراغي فقطعتها في برمتها وبصق عليه السلام في العجين والبرمة وبرك ثم قال عدوه خابزة فلتخبز معك واقدحوا برمتكم ولا تنزلوها. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നൊരു ഹദീസിൽ മുത്തുനബിയുടെ ഷറഫാക്കപ്പെട്ട ഉമിനീരിൻ്റെ ബറക്കത്ത് പറയുന്നൊരു ഹദീസുണ്ട്. ആ ഹദീസിൽ കാണാം, എന്ത് ചെയ്തു, അതായത് ഭക്ഷണം പാകം ചെയ്തത് ഇത്രയും ആളുകൾക്ക് തികയൂല എന്ന് അവർക്ക് പേടിച്ച ഒരു സന്ദർഭം ഉണ്ടായിരുന്നു, ഇത്രയും ആളുകൾക്ക് തികയോ. അപ്പോൾ ജാബിർ റളിയല്ലാഹു അൻഹു മുത്തുനബിയോട് പറഞ്ഞു, തങ്ങളെ ഇത്രയും ആളുകൾക്ക് ഭക്ഷണം തികയോ എന്ന്, നമ്മൾ ഈ പറഞ്ഞ സംഭവത്തിൻ്റെ ബാക്കി പറയണം, ഇത്രയും ആളുകൾക്ക് തികയോ എന്ന് ഒരു പേടിയുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉദ്ഉ ഖാബിസത്തൻ ഫൽതഖ്ബസ് മഅക, ആ ഭക്ഷണം വീട്ടിൽ എന്താണോ ഉള്ളത്, എത്ര പൊടിയാണോ ഉള്ളത് ആ പൊടി കൊണ്ട് പാകം ചെയ്യാൻ പറയുക. അതുപോലെ വീട്ടിൽ എന്ത് മാംസമാണോ ഉള്ളത് ആ മാംസം കൊണ്ട് കറി വെക്കാൻ പറയുക. എത്രയാണോ ഉള്ളത് തികയോ ഇല്ല നോക്കണ്ട, ഉള്ളത് ഉണ്ടാക്കി വെക്കാൻ പറയുക. എന്നിട്ട് ആ അടുപ്പത്തുനിന്ന് കുടുക്ക അല്ലെങ്കിൽ അടുപ്പത്തുനിന്ന് ചട്ടി മാറ്റി വെക്കരുത്, അവിടെ തന്നെ വെക്കണം, ഒന്നും ചെയ്യരുത്, അതേപോലെ വെക്കണം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെന്നു. ചെന്നിട്ട് അതിലേക്ക് എന്ത് ചെയ്തു? അവിടുത്തെ ഷറഫാക്കപ്പെട്ട ഉമിനീര് അതിൽ കടത്തി. എന്നിട്ട് ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്തു. അങ്ങനെ ഫഅക്കല മിൻഹു അൽഫുൻ, ആയിരം ആളുകളാണ് ആ ഒരു ചെറിയ കുടുക്കയിലുണ്ടായിരുന്ന ഭക്ഷണം കഴിച്ചതെന്ന്. എന്നിട്ട് ഹത്താ തറക്കൂഹു, അവർ കഴിച്ചിട്ടും അത് ബാക്കിയായിരുന്നു, അവർ ബാക്കി വെച്ചു എന്നാണ്. അപ്പം അത്രയും ഭക്ഷണം അന്ന് കഴിക്കാൻ സാധിച്ചു എന്ന സംഭവം നമുക്കൊക്കെ അറിയാലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതിൽ നമുക്ക് പഠിക്കാനുള്ള പാഠം, ആ സംഭവത്തിൻ്റെ ബാക്കി നമ്മൾ പറഞ്ഞതാണ്. സുമ്മ അക്കല വ സല്ലല്ലാഹു അലൈഹി വസല്ലം വ അബൂ തൽഹ വ ഉമ്മു സുലൈം വ അനസും, അവരൊക്കെ അതിൽ നിന്ന് കഴിച്ചു. വ ഫളിലത്ത് ഫളിലത്തുൻ, എന്തും ഭക്ഷണം ബാക്കിയായി എന്നൊരു സംഭവം കാണാം. അപ്പം നമ്മൾ പറഞ്ഞത് ഈ ഹദീസിൽ നമ്മൾ പറഞ്ഞ വിഷയം ഈ സ്വഹാബികൾക്ക് വേണ്ടി അവർ അധ്വാനിച്ച് ജോലി ചെയ്തിരുന്ന, പണിക്ക് പോയി വിറക് വെട്ടി ജീവിച്ചിരുന്നു എന്ന ആ സംഭവമാണ്. അതിൻ്റെ ശേഷം അതിൻ്റെ ബാക്കി തുടർന്ന കാര്യങ്ങളോട് പറഞ്ഞതാണ്. വക്കാനൽ മുഹാജിറൂന വൽ അൻസാറു യഹ്ഫിറൂനൽ ഖന്ദഖ ബിഐദിഹിം, ഖന്ദഖ് എന്ന കിടങ്ങ് ഒഴിച്ചത് അവർ സ്വന്തമായിട്ടാണ്. വലം യകുൽ ലഹും അബീദുൻ യഅമലൂന ദാലിക്കൽ ലഹും, അവർക്ക് വേണ്ടി അത് ചെയ്തു കൊടുക്കാൻ അന്ന് ആരും വേലക്കാരില്ല, അവർ സ്വന്തമായിട്ടാണ് ഖന്ദഖ് കീറിയത്.